നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം പലതരത്തിലുള്ള ചർച്ചകളാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. റിപ്പോർട്ടിലെ പലതും പൂഴ്ത്തിവെച്ച സർക്കാർ നടപടിക്കെതിരെ പ്രതിഷേധം കനക്കുമ്പോഴും ഒരു വിഭാഗം ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്തുകൊണ്ട് നിങ്ങൾ പരാതി കൊടുക്കാൻ കൂട്ടാക്കുന്നില്ല എന്ന്. പരാതിയുമായി ആരെങ്കിലും മുന്നോട്ട് വന്നാൽ മാത്രമേ നടപടിയെടുക്കാൻ കഴിയൂ എന്നായിരുന്നു വിഷയത്തിൽ മുഖ്യമന്ത്രി പോലും ആദ്യഘട്ടത്തിൽ വാദിച്ചത്. ഈ സാഹചര്യത്തിൽ എന്തുകൊണ്ട് തങ്ങൾ പരാതി നിയമപരമായി കൊടുക്കുന്നില്ല എന്നതിനുള്ള മറുപടി പറയുകയാണ് നടി അർച്ചന പത്മിനി. ഇന്ത്യയിലൊട്ടാകെ മീട്ടു വീണ്ടും തരംഗമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലയളവിലാണ് അർച്ചനയുടെ ആരോപണവും ഉയർന്നു വന്നത്. മുകേഷിൽ നിന്നും നേരിടേണ്ടി വന്ന ദുരനുഭവത്തെക്കുറിച്ചുള്ള വെളിപ്പെടുത്തൽ നടത്തി കാസ്റ്റിംഗ് ഡയറക്ടറായ മെറിൻ ജോസഫ് ആയിരുന്നു മലയാളത്തിലെ മീട്ടു പരമ്പരയ്ക്ക് തിരികൊളുത്തിയത്. ഇതിനു പിന്നാലെ കത്തിപ്പടരുന്ന വിവാദങ്ങൾ ചെന്നെത്തിയത് ചിന്തിക്കാൻ പോലും പറ്റാത്ത തലങ്ങളിലേക്കാണ്. പല നന്മ മരങ്ങളും കടപുഴകി വീഴുകയായിരുന്നു ഇതോടെ. ഇക്കൂട്ടത്തിലേറെ ചർച്ചയായ ഒരു വിഷയമായിരുന്നു നടി അർച്ചന പത്മിനി ഉന്നയിച്ചത്. ഡബ്ല്യു സി സിയുടെ വാർത്താ സമ്മേളനത്തിനിടയിലാണ് തനിക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവത്തെക്കുറിച്ച് യുവ അഭിനേത്രിയായ അർച്ചന പത്മിനി തുറന്നു പറഞ്ഞത്. മമ്മൂട്ടി നായകനായി എത്തിയ പുള്ളിക്കാരൻ സ്റ്റാറ എന്ന ചിത്രീകരണത്തിനിടയിൽ വെച്ച് തനിക്ക് നേരിട്ട മോശം അനുഭവത്തെക്കുറിച്ച് അന്ന് ഫെഫ്കയിൽ പരാതി നൽകിയിരുന്നുവെന്നും ഇതുവരേക്കും നടപടികളൊന്നും ഉണ്ടായില്ല എന്നും ഇവർ പറഞ്ഞിരുന്നു. വീണ്ടും ഫെഫ്കയെ സമീപിക്കാത്തതിനെക്കുറിച്ചും പോലീസിൽ പരാതി കൊടുക്കാത്തതിനെക്കുറിച്ചും ചോദിച്ചപ്പോൾ തനിക്ക് ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്നും ഇവന്മാരുടെയൊക്കെ പിറകെ നടക്കാൻ സമയമില്ല എന്നുമാണ് അർച്ചന പറഞ്ഞത്. എന്നാൽ താരം പറഞ്ഞ കാര്യങ്ങൾ ശരിയല്ല എന്നും പരാതിയിൽ അന്ന് തന്നെ നടപടി സ്വീകരിച്ചിരുന്നുവെന്നും വ്യക്തമാക്കിക്കൊണ്ട് ബി ഉണ്ണികൃഷ്ണനും രംഗത്തെത്തുകയുണ്ടായി. മെഗാസ്റ്റാർ നായകനായി എത്തിയ പുള്ളിക്കാരൻ സ്റ്റാറ എന്ന ചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ തനിക്ക് നേരിടേണ്ടി വന്ന മോശം അനുഭവത്തെക്കുറിച്ചാണ് അർച്ചനയെന്ന് തുറന്നു പറഞ്ഞത്. പ്രൊഡക്ഷൻ കൺട്രോളറായ ബാദുഷയുടെ സഹായി ഷെറിൻ സ്റ്റാൻലിയിൽ നിന്നും വളരെ മോശമായ സമീപനമാണ് ഉണ്ടായത് എന്ന് താരം പറയുന്നു. മുൻനിര അഭിനേത്രികളിൽ ഒരാളായ നടി ആക്രമണത്തിനിരയായ സംഭവത്തിൽ പോലും ഒരു നടപടിയും സ്വീകരിക്കാത്ത സംഘടനകൾ തന്നെ പോലുള്ളവരുടെ കാര്യത്തിൽ എന്ത് സ്വീകരിക്കാനാണ് എന്ന ചോദ്യത്തോടെയായിരുന്നു അവർ തന്റെ അനുഭവം തുറന്നു പറഞ്ഞത്. സിനിമയുടെ അണിയറ പ്രവർത്തകരോട് ഇക്കാര്യത്തെക്കുറിച്ച് പറഞ്ഞിരുന്നുവെന്നും ആ വ്യക്തിക്കൊപ്പം ഇനി ജോലി ചെയ്യാനാവില്ല എന്നും താൻ അറിയിച്ചിരുന്നു. ആദ്യ ഷെഡ്യൂളിന് ശേഷം താൻ പോയിരുന്നില്ല. സംവിധായകനും തിരക്കഥാകൃത്തും ഇക്കാര്യത്തെക്കുറിച്ച് അയാളോട് ചോദിച്ചപ്പോൾ അദ്ദേഹം അത് സമ്മതിക്കുകയും ചെയ്തിരുന്നു. ചിലരൊക്കെ വ്യക്തിപരമായി തന്നോട് ക്ഷമ ചോദിച്ചതുമാണ്. അയാൾ ഈ സിനിമയുമായി ഇനി സഹകരിക്കില്ല എന്ന് പറഞ്ഞിരുന്നുവെങ്കിലും സിനിമ തീരും വരെ അദ്ദേഹം ഒപ്പമുണ്ടായിരുന്നുവെന്നും താരം പറഞ്ഞു. ഫെഫ്കയ്ക്ക് ഈ സംഭവത്തെക്കുറിച്ച് താൻ പരാതി നൽകിയിരുന്നു. എന്നാൽ അംഗങ്ങളെല്ലാം പങ്കെടുത്ത യോഗത്തിനിടയിൽ വെച്ചും ഇക്കാര്യത്തെക്കുറിച്ച് തുറന്നു പറയുകയും ചെയ്തു.
സംവിധായകന് കാരണം കാണിക്കൽ നോട്ടീസ് അയക്കുമെന്നും ആറുമാസം കഴിഞ്ഞ് എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുമെന്നും അത് തന്നെ അറിയിക്കുമെന്നുമായിരുന്നു അന്നവർ പറഞ്ഞത്. എന്നാൽ ഇന്ന് വരേക്കും ഇനി നിമിഷം വരേക്കും തനിക്ക് അത്തരത്തിൽ രേഖാമൂലമുള്ള ഒരറിയിപ്പും ലഭിച്ചിട്ടില്ല. എന്ന് മാത്രമല്ല, ഈ വ്യക്തി ഇന്നും സിനിമയിൽ സജീവവുമാണ്. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ എന്തുകൊണ്ട് പരാതി കൊടുക്കുന്നില്ല എന്ന് ചോദിക്കുന്നവരോട് അർച്ചനയ്ക്ക് പറയാനുള്ളത് താൻ നേരിട്ട ഈ അനുഭവങ്ങൾ തന്നെയാണ്. ചവറ്റുകുട്ടയിൽ എറിയപ്പെടാനുള്ള വെറുമൊരു കടലാസ് കഷ്ണമാകാൻ വേണ്ടി എന്തിന് നിൽക്കണമെന്ന അർച്ചനയുടെ ആറ്റിറ്റ്യൂഡ് തന്നെയാണ് പലരെയും ഇത്തരത്തിൽ പിന്തിരിപ്പിക്കുന്നത്. നീതി എന്ന വാക്കിന് പല അർത്ഥങ്ങളുണ്ട് എങ്കിലും ഇന്ത്യൻ നിയമത്തിൽ അതിന്റെ കോർട്ട് പ്രൊസീജിയർ, അതിനേക്കാളൊക്കെ ഭീകരമായ ഇൻവെസ്റ്റിഗേഷൻ പ്രൊസീജിയർ എല്ലാം തന്നെ മറികടക്കാൻ എല്ലാവരും അതിജീവിതമാരല്ല. അവർ നമുക്ക് മുന്നിൽ വലിയൊരു മാതൃക തന്നെയാണ്. പക്ഷെ പീഡനത്തിനിരയായതുകൊണ്ട് ആത്മഹത്യ ചെയ്ത ഒരുപാട് പെണ്ണുങ്ങളും പെൺകുട്ടികളും ഈ നാട്ടിൽ തന്നെയുണ്ട്. ഇന്നും അതിന്റെ ട്രോമയിൽ ജീവിക്കുന്നവരുമുണ്ട്. അതെല്ലാം ഓവർകം ചെയ്ത് ജീവിക്കുന്നവരുമുണ്ട്. എന്നാൽ ഇവിടെ അർച്ചന പറയുന്നത് പോലെ വേട്ടക്കാരനൊപ്പം മാത്രം നിൽക്കാൻ ഇഷ്ടപ്പെടുന്നവർ തലപ്പത്തിരിക്കുമ്പോൾ വെറുതെ പരാതി കൊടുത്ത് ഇവനൊന്നും വേണ്ടി സമയം പാഴാക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത് എന്ന് ചിലരെങ്കിലും ചിന്തിച്ചാലും അതിന് തെറ്റു പറയാനാകില്ല.